എന്നോട് ഈ 300 അടിച്ചാൽ ഇറങ്ങണവർക്ക് ഇപ്പം എന്താ ഒരു 150 കൂടി അടിച്ചാൻ പറ്റാത്തത്?
ഞങ്ങൾ SRHനെ അതിനുള്ള ടീമുണ്ട്.
ആ സാറില്ല, ടീമില്ല, കളിച്ചണില്ലല്ലോ.
ഇനിയിപ്പോൾ ഞങ്ങൾക്ക് 300 അടിക്കാൻ പറ്റിയ ഒത്ത എതിരാളികൾ നിങ്ങളാണ് CSK.
ചെപ്പോക്കിൽ 300 SRH
അതെ, ആക്കടിക്കും. ഞങ്ങളെ ടീം മെമ്പേഴ്സിൻ്റെ എണ്ണം നോക്കിക്കണം നിങ്ങൾ.
ചെപ്പോക്കിൽ. അതെ അതെ, എണ്ണുണ്ട്.
എന്താ ഈ ഹെഡ്, Abhishek Sharma, ക്ലാസന്, എന്തൊക്കെ ടീം എന്ന് പറഞ്ഞാൽ റെഡി.
അതാണ് തള്ളിനൊരു കുറവില്ല.
എന്തേ? ആ ആ
ഞങ്ങൾ പിന്നെ അങ്ങനൊന്നും പറയില്ല. 200 അടിച്ചാൽ ഞങ്ങൾ നോക്കാലും ഇല്ല, ഞങ്ങൾ പറയലുമില്ല, മതിന്ന് ഞങ്ങൾ.
നിങ്ങളിനി പണ്ടത്തെ സ്റ്റൈലിലല്ലേ, പണ്ടത്തെ സ്റ്റൈലിൽ ബാറ്റ് ചെയ്യുക.
എന്നാൽ ഈ 300 എന്ന് പറഞ്ഞാണ്ട് 150 കൂടി അടിച്ചാത്ത അവസ്ഥ ഇല്ലല്ലോ.
അല്ല,
ഞങ്ങൾ 200 നോക്കൂല, ഒരു 160 170, അതാണ് അതിനേക്കാളും മെച്ചം.
നിങ്ങൾ 150 160 വെറുതെ ബാറ്റ് ചെയ്യുക, അപ്പുറത്തെ ആൾക്കാർ ജയിച്ചിങ്ങനെ പോവുക.
എത്തങ്ങളെ അവസ്ഥ. ആ ആ നിങ്ങളെ വർത്താനം കേട്ട വിചാരിച്ചു നിങ്ങൾ ഫുള്ള് ജയിച്ചിക്കണം.
അല്ല, ഞങ്ങൾ ശ്രമിക്കണ്ടല്ലോ, അടിക്കണുണ്ടല്ലോ.
എവിടെ അടിച്ചത് 140.
അത് ക്ലിക്കാത്തതിൻ്റെ പ്രശ്നമാണ്. നിങ്ങൾ ക്ലിക്കാത്തതിൻ്റെ പ്രശ്നമില്ല, നിങ്ങൾ ശ്രമിക്കണേ ഇല്ല, നിങ്ങൾ കളിക്കാനേ ഇല്ല.
പിന്നെ ഞങ്ങളെ കളി ഇങ്ങനെയാണ്.
അതാണ് വെറുതെ തല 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 എന്ന് പറഞ്ഞ് നടക്കല്ലാതെ വേറൊന്നുമില്ല.
അതൊക്കെ നിങ്ങൾക്ക് വെറുതെ തോന്നാ. വെറുതെ തലേനെ തൊട്ട് കളിച്ചണ്ട കേട്ടാ, അത് ഞാൻ പറഞ്ഞുതരാം. തലേനെ തൊട്ട് കളിച്ചണ്ട.
എന്ത് അല്ലാതെ വേറൊന്നുമില്ല.
തല ഇറങ്ങുമ്പോൾ തല നല്ല ഉഷാറായിട്ട് തന്നെ കളിച്ചണേ.
അയിമേൽ കുറച്ച് ആൾക്കാർ ഹൈപ്പ് ഉണ്ടാക്കുക എന്നല്ലാതെ
ബാക്കിയുള്ളവർ കളിച്ചാത്തിന് ഇപ്പോൾ തലൻ്റെ കുഴപ്പം. ഇപ്പം ആ ചെക്കന്മാരിറക്കുമ്പോൾ കളിച്ചിട്ടുണ്ടല്ലോ.
എന്ത്
ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ ആയുഷ് മാത്രമേ എജാതി അടി അടിച്ചത്, അത് നിങ്ങൾക്ക് കിട്ടാനുള്ളതാണ്, നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ കിട്ടാനുള്ളതാണ്.
ആ ചെക്കന്മാർക്ക് എന്തൊക്കെ തെളിയിക്കേണ്ടതുണ്ട് ഓർക്ക് സ്ഥാനം കിട്ടാൻ, അതിനും വേണ്ടിയിട്ട് കളിച്ച.
ആ ആ അങ്ങനെ തന്നെ കളിച്ചല്, അങ്ങനെ തന്നെയല്ലേ കളിപ്പിച്ചല്.
നിങ്ങൾക്ക് IPL ജയിക്കണം എന്നോ, ഞാൻ വെറുതെ ഏതായാലും ടീമില്ല, അതുകൊണ്ട് വെറുതെ ഒന്ന് കളിച്ചു കൊടുക്കുക എന്നുള്ള രീതിയാണ്, വേറെ ഒന്നുമില്ല.
ആന്നല്ല, ചെക്കന്മാരെ ഞങ്ങൾ വളർത്തിയെടുക്കും. ഞങ്ങളെ തല കഴിഞ്ഞ കളി കഴിഞ്ഞിട്ട് പറഞ്ഞു, ഇനിയുള്ള കളികളൊക്കെ ജയിച്ചിട്ട് പ്ലേ ഓഫിലെത്തുക എന്നുള്ളത് തന്നെയാണ് പ്രധാന ലക്ഷ്യം. ഇനിയിപ്പോൾ അഥവാ അത് പറ്റിയില്ലേ, അടുത്ത കൊല്ലത്തേക്ക് നല്ലൊരു ടീം ഉണ്ടാക്കൽ തന്നെയാണ്.
ഇനിയിപ്പോ അതേ പറയണുള്ളൂ.
ആ അതാ, അതുകൊണ്ട് ഞങ്ങൾ ചെക്കന്മാർക്ക് അവസരം കൊടുക്കും.
ആ ഇനിയിപ്പോ അത് പറയണ നല്ലത്.
നിങ്ങൾ കുറേ വലിയ അടിക്കാരാന്നും പറഞ്ഞിട്ട് ആ നിങ്ങളോ അല്ല, ഞാൻ ഇതൊക്കെ പറയുമ്പോൾ നിങ്ങളെ അവസ്ഥ എന്താണ്?
ഇനി എന്ത് ശ്രമിച്ചിട്ടും കാര്യമില്ല, നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റൂല. ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്, ഞങ്ങളുടെ പരമാവധി ഞങ്ങൾ ശ്രമിക്കും.
ഞങ്ങൾ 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 ശ്രമിക്കാത്തോല്, അടിച്ചാൻ പറ്റാത്തോല് ഒക്കെ സമ്മതിച്ചു.
അതന്നെ, നിങ്ങൾ ശ്രമിക്കാത്ത പോലെ തന്നെയാണ്. ആ ഞങ്ങൾ ശ്രമിക്കണ്ടല്ലോ, ഞങ്ങൾ മത്സരിക്കുന്നുണ്ട് മത്സരിക്കുന്നുണ്ട് മത്സരിക്കുന്നുണ്ട്.
നിങ്ങളോ വലിയ ശ്രമക്കാര്, 300 അടിച്ചാൻ വന്നവര്, നിങ്ങളൊന്നും ചെയ്യണില്ല. നിങ്ങളിപ്പോൾ SRH എന്ന് പറയുമ്പോൾ തന്നെ ബാക്കിയുള്ളവർക്ക് കളി തമാശയാണ്.
എന്ത് കളി തമാശ?
CSKക്ക് പിന്നെ തല ഉള്ളതുകൊണ്ട് എല്ലാവർക്കും ഒരു ബഹുമാനമാണ്.
ഓ ബഹുമാനം. ആ അത് നിങ്ങൾ തോന്നല് മാത്രമേ.
എല്ലാവരും ഗ്രൗണ്ട് പോയാലും, ആരെ ഗ്രൗണ്ട് പോയാലും മഞ്ഞക്കുപ്പായക്കാർ നിറച്ചിട്ടുണ്ടല്ലോ.
ആ ആ
അതിൻ്റെ കാരണം എന്താ?
അത് മാത്രമുള്ളൂ, അത് മാത്രമുള്ളൂ.
അതന്നെയാണ് CSKൻ്റെ, അതന്നെയാണ് തലൻ്റെയും CSKൻ്റെ ഒക്കെ ഒരു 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 പവർ എന്ന് പറഞ്ഞത്.
കളി ഗ്രൗണ്ടിലില്ല, തള്ളുകൾ മാത്രം. തള്ളുകൾ. പണ്ട് എന്നാ എന്തോ ചെയ്തു എന്ന് പറഞ്ഞാണ്ട് ആ പണ്ട് ഈ കഴിഞ്ഞു പോയ കാര്യങ്ങളാണ്.
അപ്പോൾ പണ്ടെന്നൊന്നുമല്ല, ഈ കഴിഞ്ഞ സീസണിൽ അതിൻ്റെ മുമ്പത്തെ സീസണിൽ ഞങ്ങൾ കപ്പെടുത്തത്. നിങ്ങൾ എടുത്തിട്ടോ എത്ര കാലമായി?
അത് നോക്കണ്ട.
അല്ല, അത് നോക്കരുത്, നിങ്ങളെ പറ്റി നോക്കേ പാടില്ല.
ഞങ്ങളിതിന് വമ്പ് പറയില്ല, 5 കപ്പുണ്ട് ഇങ്ങനെ പറഞ്ഞ നടക്കലൊന്നുമില്ല.
നിങ്ങളാ വമ്പ് പറയാത്തവര് കഴിഞ്ഞ കൊല്ലം ഫൈനൽ കളിച്ചിരിക്കണ കൊല്ലം ഉസാറാക്കും. അങ്ങോട്ട് അങ്ങോട്ട് എജാതി തള്ളരുന്നത്. 300 അടിച്ചു, 250 അടിച്ചു, ഇത് 100 ഇല്ല 150 ഇല്ല എന്നുള്ള അവസ്ഥയിലാണ് ഇപ്പം നിങ്ങളുള്ളത്.
നിങ്ങളോ?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഓൾറെഡി പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് 200 അടിച്ചെന്നുള്ള ആഗ്രഹമില്ല, ഞങ്ങൾക്ക് കളിച്ചാൽ മതിയെന്നേ ഉള്ളൂ. അടുത്ത ഞങ്ങളിപ്പോൾ ഇതിൻ്റെ മുമ്പും ഇപ്പോൾ ഒരു സീസണിൽ ഭയങ്കര മോശമായി 10ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത്, അടുത്ത സീസണിൽ എന്തുണ്ടായി? കപ്പേറ്റ് പോയി. അപ്പോൾ ഇത് ഞങ്ങൾക്ക് പ്രശ്നം പോവും.
ഇനിയിപ്പോ അടുത്ത സീസണിൽ നിങ്ങൾ കപ്പ് വെച്ച് പോകും. അടുത്ത സീസൺ നോക്കി ഞങ്ങൾ ഈ സീസണിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തുകാണ്ട് മുകൾക്ക് കയറാൻ നോക്കണെങ്കിലുണ്ടല്ലോ.
അടുത്ത സീസണും ഈ SRH മോൾക്ക് കയറുക.